ഹലോ ഗൈസ്, Nynu's Vlogിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചെറിയൊരു പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മിൽക്ക് പുഡ്ഡിംഗ് ആണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. മെയിനായിട്ട് ഇതിന് വേണ്ടത് പാലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് രണ്ട് സ്പൂൺ പഞ്ചസാര. നിങ്ങൾക്ക് മധുരം എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ മാത്രം എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇവിടെ ഈ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ ഇതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ആഡ് ചെയ്ത് നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതൊരു പാനിലേക്ക് മാറ്റി ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കി കുറുക്കിയെടുക്കാം. ഇതൊരു സ്മൂത്ത് ടെക്സ്ചർ വരുന്നത് വരെ നമുക്ക് നല്ല രീതിക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് വേണ്ട രീതിക്ക് നല്ലപോലെ ഇതൊന്ന് കുറുകി വരുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കിയ ശേഷം കുറച്ച് സമയത്തേക്കൊന്ന് തണുപ്പിക്കാൻ വെക്കാം. ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നമ്മുടെ മിൽക്ക് പുഡിങ് റെഡിയാണ് കേട്ടോ. അപ്പോൾ ദേ ഒരു മണിക്കൂറിന് ശേഷം മിൽക്ക് പുഡിങ് പുറത്തോട്ട് എടുക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതേ കണ്ടില്ലേ ഗൈസ്, അടിപൊളി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് പാൽപ്പൊടിയിൽ കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിൽക്ക് പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. Okay, bye guys.